അമ്മൂസിന്റെ കഴിഞ്ഞു. അമ്മൂസ് ഒന്ന് നേരെ നിൽക്ക് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഏ നമ്മുടെ യോധ സിനിമയിൽ ഒരു സീനുണ്ടല്ലോ ഇതേപോലെ എനിക്ക് എന്റെ ഓർമ്മയില്.
ഹായ് പറ.
ഇതെന്താ സൂപ്പറായില്ലേ?
സുന്ദരി ആയോ ചോയ്ക്ക്.
നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു അത്ഭുതം എന്ന് വേണേ പറയാം. അതായത് ചൂടുവെള്ളം വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലം. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പുക വരുന്ന കാണാൻ പറ്റും, കണ്ടോ? അപ്പൊ manali വന്നിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ് നമ്മളത്. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും എവിടെ അമ്മൂസ് ബാക്കിലാട്ടോ.
സ്വാഗതം സ്വാഗതം സ്വാഗതം.
അപ്പൊ നമ്മളെ കൂട്ടാൻ വേണ്ടി നമ്മള് രാവിലെ വന്ന അതേ വണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് ഏതൊരു ടെമ്പിളിലേക്കാണ്. അപ്പൊ അവിടെ ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തൊക്കെയാന്നുള്ളതൊക്കെ അവിടെ എത്തിയിട്ട് പറയാം. എന്നോട് രാവിലെ നമ്മുടെ ഈ പാക്കേജിലുള്ള ആൾ പറഞ്ഞിരുന്നു, എന്തോ നമ്മുടെ മണ്ണിന്റെ അടിയിൽ ഇങ്ങനെ ചൂടുവെള്ളം വരുന്നു, അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രത്യേകതയുള്ള ഉറവെള്ളം, അത് ചൂടുവെള്ളമാണെന്നോ അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ട്.
ആ ഉറവെന്നാ പറഞ്ഞേ.
അപ്പൊ അത് എന്തൊക്കെയാണെന്ന് അറിയില്ല, എന്തായാലും അവിടെ പോയി നോക്കാം. എനിക്ക് തോന്നുന്നു ഇപ്പൊ നേരെ അങ്ങോട്ടാ പോകുന്നത്. സർ ആപ്കാ നാം ക്യാ?
राजेंद्र कुमार।
രാജേന്ദ്ര. ഓ, അപ്പോ ആള് ആപ്കാ ഗാവ് ഇധർ ഹി?
हाँ, इधर।
അച്ഛാ, ഓഹോ, മൂപ്പര് ഈ നാട്ടുകാരനാണ് കേട്ടോ, രാജേന്ദ്രൻ എന്നാണ് പേര്. ഗോഹെയർ എന്ന് പറഞ്ഞ ഒരു പാക്കേജ് വഴിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു പാക്കേജിൽ വരുന്ന വണ്ടിയാണ്, നമുക്കെല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ. ഫ്ലൈറ്റ് ടിക്കറ്റ്, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ ബസ്, ഇവിടെ വന്നിട്ടുള്ള ഗൈഡ് മീൻസ് ഡ്രൈവ്, ഇത് വണ്ടി, നമുക്ക് ഈ ഒരു ക്യാബ് എല്ലാം നമുക്കിതിൽ ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു പാക്കേജ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഒന്നും പേടിക്കണ്ട. കംപ്ലീറ്റ് നമുക്ക് എന്തായി, അതായത് നമ്മൾ ഒറ്റയ്ക്ക് വരികയെന്ന് വെച്ചോ, ഇപ്പൊ manali ഞാൻ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ എനിക്ക് എവിടെ പോകണം എന്ത് ചെയ്യണം ഒരു ഐഡിയ ഉണ്ടല്ലോ. ആ manali എന്നല്ല, ഞാൻ ഞാൻ കൂടുതലുണ്ടല്ലോ ഇപ്പൊ കൂടുതലും പുറത്തേക്ക് ഏതെങ്കിലും, അതായത് വേറെ രാജ്യത്തേക്ക് ആയിക്കോട്ടെ, അപ്പൊ ഇതിപ്പോ ഇന്ത്യയിൽ തന്നെയാണ്. എന്നാലും ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം മലേഷ്യ പോയ സമയത്ത് നിങ്ങൾക്കറിയാം പാക്കേജ് എടുത്തിട്ടാണ് പോയത്. പാക്കേജ് ആയിട്ട് പോകുമ്പോൾ എന്താ വെച്ചാൽ വണ്ടി, അതുപോലെ തന്നെ കൂടെ ഡ്രൈവറായിട്ട് വരുന്ന ആൾക്കാരും നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് പറഞ്ഞു നീട്ടുന്നില്ല. നമ്മളിപ്പോ ആദ്യം എങ്ങോട്ടാ പോകുന്നത്, ഏതൊരു ടെമ്പിളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ടെമ്പിളിന് ഒരുപാട് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് അവിടെ പോയി നോക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ബാക്കി അവിടെ എത്തിയിട്ട് നിങ്ങൾ നമ്മുടെ ഒരു അല്ലു അർജുന്റെ പടം ഉണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്കൊന്ന് ഹീറോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നുണ്ട്. ആ ഒരു മൂവിയില് ഈ ഒരു ബാക്കിൽ കാണുന്ന ഒരു അമ്പലത്തിൽ ഞാനൊരു ഷോർട്ട് ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ആണ് ഇതാ ഈ ഒരു മരം കണ്ടോ, ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു ഷോട്ട് എടുത്തിട്ടുള്ളത്. അത് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പൊ ആ ഒരു സിനിമയിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗം, അതായത് എനിക്ക് തോന്നുന്നു, പക്ഷെ ആ സിനിമയിൽ കുറച്ച് നമുക്ക് എന്താ പറയുക സെറ്റ് ഇട്ടിട്ടുണ്ട് ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് എന്താ പറയുക കുറച്ച് ഫ്രൂട്ട്സിന്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ, അതിന്നൊരു ഫൈറ്റ് നടന്നിങ്ങനെ കൊണ്ടുപോകുന്ന രീതിയിലൊക്കെ കുറച്ച് ഷോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് എക്സ്ട്രാ എന്താ പറയുക ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും അടിപൊളി നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു കാട്ടിൻ്റെ ഉള്ളിൽ നല്ലൊരു അടിപൊളി അമ്പലം നോക്കിയേ. പക്ഷെ ഇവിടെ വന്നിട്ട് ഒരു ഇവരുടെ ഒരു ഡ്രസ്സ് ഉണ്ട്, എനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണോന്ന് അറിയില്ല. ഇവിടുത്തെ എവിടെ ഉണ്ട്?
പുറത്ത് കണ്ടില്ലേ? ആ പുറത്തുണ്ടല്ലോ.
എവിടെ? അത് ശരി, ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ
എന്നാ ഇടണോ? ഇതെന്താ
ആ അല്ലല്ല, അതാ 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 മേലെ.
എവിടെ?
എനിക്ക് ഡ്രസ് ചെയ്യണം, ഇടണം.
ആ യെസ്, ഏ എന്നാ വാ. അപ്പൊ അമ്മൂസിന് ഡ്രസ്സ് ചെയ്തോണ്ടിരിക്കാട്ടോ. ഓക്കെ, അമ്മൂസിന്റെ കഴിഞ്ഞു.
ഷോർട്ട് എടുക്ക്.
അമ്മൂസ് ഒന്ന് നേരെ നിൽക്ക് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അടിപൊളി കേട്ടോ. ഇതാണ് അമ്മൂസിന്റെ. എടി നേരെ ഒന്ന് മാറിക്കടി, മാറിക്ക്, നിന്നെ ഒറ്റയ്ക്ക് കാണാൻ വേണ്ടിട്ടാ. ഓക്കെ, ഇതൊക്കെ ആ അടിപൊളി കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പർ ആയിട്ടോ.
Okay, thank you.
ഏ നമ്മുടെ യോധ സിനിമയിൽ ഒരു സീനുണ്ടല്ലോ ഇതേപോലെ, എനിക്ക് എന്റെ ഓർമ്മയില് Yodha സിനിമയിലാ എവിടെയോ കണ്ട പോലെ തോന്നുന്നത് എനിക്ക്.
Yodha Yodha cinema കണ്ടിട്ടില്ലേ?
അപ്പൊ ആ തനൂട്ടിക്കും ചെയ്യാൻ വേണ്ടി പോവാണ്. തനൂട്ടിക്ക് മാത്രല്ല, നമ്മൾ രണ്ട് അമ്മമാർക്കും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അത്. അപ്പൊ ദാ നമ്മള് ദീപമ്മേനെയും അമ്മേനെയും നോക്കിയേ, അതേ ഡ്രസ്സ് ഇടിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയേ,
ഈ ഒരു കോസ്റ്റ്യൂമിൽ ഇവിടെ കൂടാൻ പോവാണ്.
അതെന്താ
ഒന്നുമില്ല, നല്ല രസല്ലേ? ആമോയിൽ എടുക്കാം നമുക്ക്.
തനുവോ, തനു ഇങ്ങോട്ട് നോക്ക്, ഇതെന്താ ഇത്?
ആ ഹായ് പറ.
സൂപ്പറായില്ലേ?
സുന്ദരി ആയോ ചോയ്ക്ക്.
സുന്ദി ആയി നമ്മളെ പറയാ. അപ്പൊ ദാ ഇവരുടെ ഡ്രസ്സ് നമ്മൾ മാറ്റിട്ട്. ദീപമ്മ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ടല്ലേ? എനിക്ക് നല്ല സൂപ്പർ.
എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? അമ്മ എങ്ങനെയുണ്ട്?
എനിക്ക് നല്ല രസമുണ്ടടി.
എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അമ്മേനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ഡ്രസ്സ് ഇവിടെ ചെയ്യിക്കണം എന്നുള്ളത്. അടിപൊളിയായില്ലേ?
നടന്നില്ലേ?
സൂപ്പറല്ലേ? പക്ഷെ കണ്ണട ഇട്ടതോ?
നല്ല രസമുണ്ട് കാണാൻ.
കണ്ണട കണ്ണട എടുത്ത് എങ്ങനെ നോക്കട്ടെ.
ഉം.
ആ ഇതാണ് ഇപ്പൊ സെറ്റ്, അടിപൊളി. തനുട്ടിന്റെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതാ നമുക്കവിടെ ക്യാമറമാനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി ഞാനും
അമ്മൂസിന്റെ ഇതാ ഇതാ പോണ്. ഗൈസ്, ഞാനും ഡ്രസ്സ് ഇട്ടു, ഞാനും ആ ഡ്രസ്സ് ഇട്ടു കേട്ടോ. അപ്പം ഒരു ഫാമിലി ഫോട്ടോ, ഞാനും അമ്മൂസും താനും എല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ ഞാൻ ഒരുങ്ങുന്നത്. അപ്പൊ എനിക്കിത് എങ്ങനെയുണ്ട് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ ഡ്രസ്സെല്ലാം മാറി നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി കേട്ടോ. അടിപൊളി കുറേ ഫോട്ടോസ് കിട്ടി. ഒരു ഫോട്ടോയ്ക്ക് മുപ്പത് രൂപ വെച്ചിട്ട് പത്ത് ഫോട്ടോ. പക്ഷെ ആയിരം റുപ്യ വാങ്ങി, എൺപത് റുപ്യ ഡിസ്കൗണ്ട് കിട്ടി. ഓക്കെ, അപ്പൊ നമ്മൾ പോരുകയാണ്, അല്ല പോരുകയല്ല പോവുകയാണ്. അമ്മയൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പിന്നെ അവിടെ നിന്നു. ഇനി നമ്മളടുത്ത് പോകുന്നത് ഏത് സ്ഥലമാണെന്ന് അറിയില്ല. നേരത്തെ പറഞ്ഞ പോലെ പോയി നോക്കാം എന്താണ് അവിടുത്തെ സ്പെഷ്യൽ എന്നുള്ളതൊക്കെ. ഓക്കെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു അത്ഭുതം എന്ന് വേണേൽ പറയാം. ഈ വെള്ളം കംപ്ലീറ്റ് ചൂടാണ്. അതായത് ചൂടുവെള്ളം വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥലം. കാലിട്ട് നോക്കാം. എന്റെ പൊന്നേ, നമുക്ക് കാല് വെ എന്തായിരിക്കും നമ്മുടെ കാല് അധികം നേരം വെക്കാൻ പറ്റൂല. ഓ, ചൂട് പറഞ്ഞ തിളച്ച നമ്മള്, എനിക്കത് പറയാൻ മനസ്സിലാവുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചൂട് വെള്ളം ഇത് എവിടെ നിന്ന് വരുന്നു ഞാൻ ആലോചിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് അവിടെ കാലിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഈ ഒരു ഭാഗം ഭയങ്കര ചൂടാണ്. കാരണം നിങ്ങൾ അടിഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ കണ്ടോ പുക വരുന്ന കാണാൻ പറ്റും. കണ്ടോ കണ്ടോ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ പുക വരുന്ന കാണാൻ പറ്റും. കണ്ടോ എന്റെ പൊന്നെ, ഈ വെള്ളം നേരെ ദാ ഇങ്ങോട്ട് വലിയൊരു ടാങ്ക് പോലെ ഇങ്ങോട്ട് വരുന്നു. ഈ വെള്ളം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് നോക്കിയേ, തണുത്ത വെള്ളം. ഇപ്പൊ അവിടെ കാലൊക്കെ ഇടുമ്പോൾ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കിയാൽ തണുത്ത വെള്ളം ഇവിടെ നിന്ന് അടിക്കുന്നതാണ് തോന്നുന്നത്. സത്യം പറയാലോ, manali വരുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടാത്തൊരു സ്ഥലമാട്ടത് നിങ്ങൾ.